കായും കോയും കോയി.
കായും കോയും.
കാട് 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 കാട്.
സ്റ്റാർട്ട് ചെയ്യണം ഫോറസ്റ്റ്. സ്വാഗതം
Forest division.
മാനെ കാണാവോ?
ആനും മയിലും.
രമേശ് ചേട്ടന്റെ കടയിലോട്ട് പോകുമ്പോഴത്തെ ആംബിയൻസ് തന്നെ ഒരു വേറെ ലെവലാണ്. നമ്മളെ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയൊക്കെ ഒരു ഭയങ്കര രസമുള്ളൊരു അനുഭവമാണ്. അങ്ങനെ ഞങ്ങളും കട തേടി അവസാനം തേടി പിടിച്ച് കണ്ടെത്തി ഗൈസ്. ഇതാണ് രമേശ് ചേട്ടന്റെ ചായക്കട. ഇവിടെ കായും കോയും ഫേമസ് ആയതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ ഒരു ഫ്ലെക്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ സ്ലാബിന്റെ പണി നടക്കുന്നുണ്ട്. അവിടെ ചെറിയൊരു അപ്പുറത്തെ അപ്പുറത്തെ കടയിലോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നൊരു ചെറിയൊരു പാലം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതെല്ലാം കഴിഞ്ഞ് അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഓൾറെഡി കുറേ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കുന്നത് ഇത്രയും ഇങ്ങനെ ഒരു കടയിൽ ഇത്രയും അത്യാവശ്യം സൗകര്യമുണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവിടെ ഒരു ചെറിയൊരു ടേബിളും ഒരു നാല് കസേര ഇട്ടിട്ടുണ്ട്. പിന്നെ കടേന്റെ ഫ്രണ്ടിൽ ഒരു ബെഞ്ച്, പണ്ടത്തെ ഒരു ബെഞ്ച് ഒരു മേശ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെയുള്ള കടയിൽ ഇത്രയും ആൾക്കാർ വന്ന് കയറി കഴിക്കുമ്പോൾ ആ ഒരു അവിടുത്തെ അവിടെ കൊടുക്കുന്ന ഫുഡിന്റെ ഒരു ടേസ്റ്റ് അപ്പോൾ എന്നതായിരിക്കുമെന്ന് അറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങളെല്ലാവരും. അങ്ങനെ ഞങ്ങളും കൈയെല്ലാം കഴുകി ഒരംഗം കുറിക്കാനായിട്ട് ഇരിക്കുവാണ്. കായും കോയും നീ പറ്റായിരുന്നു നിന്റെ കെട്ടിയവനെ ഞാൻ വെട്ടും.
രമേശ് ചേട്ടന്റെ
ചേട്ടായി പോയോ?
പോട്ടെ, വണ്ടി പോട്ടെ. ഉം.
കായും കോയും. ഇച്ചു എന്നാ എങ്ങനെ ഇരിക്കണേ?
വേണ്ട, ഇച്ചിരി നോക്കാം.
അങ്ങനെ കായും കോയും ഇച്ചിരി എരിവായതുകൊണ്ട് ഞങ്ങൾ ഇച്ചുവിന് ബിരിയാണി മേടിച്ചു കൊടുത്തു. ഇച്ചു ബിരിയാണി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രമേശേട്ടൻ പറഞ്ഞ ഇവിടെ സ്പെഷ്യലായിട്ടുള്ള മാങ്ങാ ജ്യൂസും അതുപോലെ മുട്ട കാന്താരി മുളക് ഇട്ടതുകൊണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മളതും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളധികം എരിവ് കഴിക്കാത്ത ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടോന്ന് വെച്ചാൽ അത് കഴിക്കുമ്പോൾ അന്നേരം നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ ഇച്ചിരി ഒരു എരിവ് ഇച്ചിരി കൂടുതലാണ് അതിന്. എനിക്കാണെങ്കിൽ ഒട്ടും എരിവ് പറ്റത്തില്ലാത്ത ഒരാളും. പക്ഷേ ഇതിങ്ങനെ സ്പെഷ്യൽ നമ്മൾ കഴിച്ച് നോക്കാത്ത ഐറ്റങ്ങൾ കാണുമ്പോൾ നമ്മളത് കഴിച്ച് നോക്കുക എന്നുള്ളതൊരു ഇതായതുകൊണ്ട് എരിവാണെങ്കിലും വേണ്ടില്ല, കുറച്ച് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കാന്താരി മുളക് മുട്ട ഇട്ടതിന്റെ അകത്ത് എനിക്കൊന്ന് കാന്താരിയുടെ ഫ്ലേവർ കയറി വന്നു. അതിനോടൊപ്പം തന്നെ മിൻറ്റ് മിൻറ്റിന്റെ ടേസ്റ്റാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ കപ്പയും കോയും കാന്താരിയും കാന്താരിയില്ല കാന്താരി ഇട്ട മുട്ട പുഴുങ്ങിയതും മാങ്ങാ ജ്യൂസും മാങ്ങാ ജ്യൂസും സ്പൈസിയാണ്. അങ്ങനെ ഇതെല്ലാം കഴിച്ച് ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കുവാണ്.
വരുവാണല്ലേ.
ഷിൻറ്റു എന്തിനാ കരയുന്നത്? എരിവ് കാരണം.
ആ കടയുടെ ഒരു ആംബിയൻസ് നോക്കിയിരിക്കുന്നത്.